അതാരാ ചിരിക്കുന്നത്? പ്രേതം തന്നെ, അല്ലാണ്ട് വേറെ ആരാ? എടാ, എനിക്കിപ്പോൾ ശരിക്കും പേടിയാകുന്നുണ്ട്. എനിക്കും. അല്ലപ്പാ, ഇത് ഫുൾ ബിറ്റ് തന്നെ. എന്റെ ചിരി കേട്ടിട്ടാണോ ഇവർ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ ഇവരുടെ കളി കണ്ടിട്ടല്ലേ ശരിക്കും ചിരിച്ചത്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, നമുക്ക് അങ്കിളിന്റെ അടുത്തേക്ക് പോകാം. ആ, നീ വാ. അയ്യോ, അവരിങ്ങോട്ടേക്കാണല്ലോ വരുന്നത്. എന്നെ കണ്ടാൽ അവർക്ക് മനസ്സിലാകും ഞാനാ ഇതൊക്കെ കളിക്കുന്നതെന്ന്. അവരിങ്ങെത്തും മുന്നേ വേഗം ഇവിടെ നിന്ന് മാറി നിൽക്കാം. എടാ, ഇവിടെ എങ്ങാനും പ്രേതമുണ്ടാകുമോ? അറിയില്ലടാ, എനിക്ക് ശരിക്കും പേടിയാകുന്നുണ്ട്. നീ എന്റെ കൈ മുറുക്കെ പിടിക്ക്. കൈ മുറുകെ പിടിച്ചിട്ട് നമുക്ക് രണ്ടുപേർക്കും മെല്ലെ നടക്കാം. എടാ, നമ്മുടെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ? ഏയ്, നീ എന്താടാ അങ്ങനെ പറഞ്ഞത്? അല്ല, എനിക്ക് ആരോ ഉള്ളതുപോലെ തന്നെ തോന്നുന്നേ. നീ ഒന്ന് മെല്ലെ തിരിഞ്ഞു നോക്ക്. ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ തിരിഞ്ഞു നോക്കില്ല, നീ നോക്ക്. ഞാൻ നോക്കില്ല, നീ നോക്കടാ. ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ നോക്കില്ല. എന്നാൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നോക്കാം. Ready, one two three start. അയ്യോ, എടാ പൊട്ടാ, നിന്നോട് ഞാനെന്നാ പറഞ്ഞത്? അത് പിറകോട്ട് തിരിഞ്ഞു നോക്കുവാൻ ആണോ? എന്നിട്ട് നീ എന്നാ ചെയ്തത്? മുന്നോട്ട് ഓടിയതല്ലേ? അത് പിന്നെ ഞാൻ കുറച്ച് മുന്നോട്ട് ഓടിയിട്ട് പിറകോട്ട് നോക്കാമെന്ന് കരുതി. എന്നാ പിന്നെ നിനക്കത് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? ആ പ്രേതം ഇപ്പോൾ എന്നെ പിടിച്ച് തിന്നുമായിരുന്നില്ലേ? അതിന് പ്രേതം എവിടെ? അഥവാ ഉണ്ടെങ്കിൽ അതെന്നെ തിന്നുമായിരുന്നില്ലേ എന്ന്. അതിനിപ്പോൾ ഇല്ലാലോ. ഉണ്ടെങ്കിലോ? അതിനില്ലാലോടാ. അഥവാ ഉണ്ടായിരുന്നെങ്കിലോ? അതിനില്ലല്ലോ, പിന്നെന്തിനിങ്ങനെ പറയുന്നത്? അഥവാ ഉണ്ടായിരുന്നെങ്കിലോ? ഒന്ന് പോടാ അവിടുന്ന്. നിന്നോടല്ലേ ഇല്ലാന്ന് പറഞ്ഞത്? അഥവാ ഉണ്ടായിരുന്നെങ്കിലോ? ആനമുട്ട, നിന്നോടെന്നാ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലേ? കോഴിമുട്ട, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലേ? ഏ, എന്തപ്പാ ഇവർ വരാത്തത്? ഞാൻ കുറെ സമയമായി ഇതും പിടിച്ചിങ്ങനെ നിൽക്കുന്നു. അവര് വന്നിട്ട് വേണം അവരെ ഒന്ന് പേടിപ്പിച്ചിട്ട് പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുവാൻ. എന്തായാലും എന്നെ ഈ വേഷത്തിൽ കണ്ടാൽ അവർ പേടിച്ചു പോകും. ശരിക്കും പറഞ്ഞാൽ അവർ രണ്ടുപേരും വെറും പേടിത്തൊണ്ടന്മാർ തന്നെയാ. ഈ കുഞ്ഞിപ്പാത്തുവിൻ്റെ അവരുടെ കളി. അല്ലെങ്കിൽ തന്നെ ഈ പ്രേതമൊന്നും ഭൂമിയിൽ ശരിക്കും ഇല്ലാത്തതാണ്. ആ, അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഈ കുഞ്ഞിപ്പാത്തുവിന് ഒരു പ്രേതത്തിനെയും പേടിയില്ല.
ഹാ, ഇവളിതെന്ത് ഉറക്കാ ഉറങ്ങുന്നത്? മനുഷ്യന് ചൂടെടുത്തിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഏ ഡി കുഞ്ഞാമി, കുഞ്ഞാമി, ഇവൾക്ക് ഈ ചൂടൊന്നുമില്ലേ? ഹാ, മനുഷ്യനിവിടെ വിയർത്തൊലിക്കുന്നു, അപ്പോഴവൾ പുതപ്പ് മൂടിക്കിടന്ന് ഉറങ്ങുന്നത്. ഡി കുഞ്ഞാമി, ഡി
എന്നാ സുലൈമാനിക്ക?
നീ എന്നാടി ചെയ്യുന്നത്?
ഞാൻ ഉറങ്ങുന്നു.
നീ ഇത് നോക്ക്,
എന്ത്?
മേലോട്ട് നോക്കുവാൻ.
ഏ, എന്താ?
എന്നാ കാണുന്നത്?
ഫാന്.
ആ, അത് ഞാനും കാണുന്നുണ്ട്.
പിന്നെ എന്നാ സുലൈമാനിക്ക?
ആ ഫാന് കറങ്ങാത്തത് കാണുന്നുണ്ടോ നീ?
ആ കാണുന്നുണ്ട്. അതിനെന്താ?
എടി പൊട്ടത്തി, ഇവിടെ കരണ്ടില്ല, മനുഷ്യനെ ചൂടെടുത്തിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല.
അതിനിപ്പോൾ ഞാനെന്നാ വേണ്ടത്?
ഏ, പറയുമ്പോൾ അവളെന്നാ വേണ്ടത്? അത് പിന്നെ നീ പോയിട്ട് എന്താ കരണ്ടില്ലാത്തതെന്ന് പോയി നോക്ക്.
ഏ, അതെവിടെയാ നോക്കേണ്ടത്?
ആകാശത്ത്. ഹും, നീ ചെന്നിട്ട് എന്താ കരണ്ടില്ലാത്തതെന്ന് പോയി നോക്ക്. മനുഷ്യൻ ഇവിടെ ചൂടെടുത്തിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഹും.
ഈ, ഇയാൾക്ക് ചൂടെടുത്തിട്ട് വട്ടായ. നല്ല സ്വപ്നവും കണ്ടു കിടന്നുറങ്ങുകയായിരുന്നു, എല്ലാം നശിപ്പിച്ചു ഇയാള്. ഉം, പറയും പോലെ ഈ കരണ്ട് ഇതെവിടെ പോയി? ഉം, പോയിട്ട് കുഞ്ഞു പാത്തുവിനോട് ചോദിച്ചു നോക്കാം. ഒന്ന് പോടാ അവിടുന്ന്. നീ പോടാ.
രണ്ടുപേരും പോവേണ്ട.